ആദ്യ ഉപയോഗത്തിൽ തന്നെ നിങ്ങളുടെ വെളുത്ത മുടികളെല്ലാം നല്ലപോലെ കട്ട കറുപ്പാക്കി എടുക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡേ ആണ്യിട്ടോ നമ്മളിപ്പം തയ്യാറാക്കിയിരിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പം തന്നെ അറിയാം എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു ഹെയർ ഡൈ നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ പാർലറിലൊക്കെ പോയി ഹെയർ ഡൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടി നല്ല ഭംഗിയായിട്ട് കറുത്ത് കിട്ടുമല്ലോ ആ ഒരു സീക്രട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഹെയർ ഡെയിലും ഉപയോഗിച്ചേക്കുന്നത് ആദ്യം തന്നെ നമുക്ക് ഡൈക്ക് വേണ്ടി ഒരു ഡിക്കോഷൻ തയ്യാറാക്കിയെടുക്കണം അതിനായിട്ട് ഞാൻ ഇളം ചൂടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത് ഉപ്പിട്ട കഞ്ഞിവെള്ളം അല്ല കേട്ടോ ഇനി ഇതിലേക്ക് നല്ല പോലെ ഒരു ടേബിൾ സ്പൂണോളം കോഫി പൗഡറാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കോഫിയൊക്കെ നമ്മുടെ മുടി കറുപ്പിക്കുന്നതിന് എത്രയ്ക്ക് സഹായിക്കുമെന്നുള്ളത് നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാവുന്നതാണ് അപ്പോൾ അത് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം കോഫി പൗഡറും കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഒരു ഗ്ലാസ്സിനടുപ്പിച്ചുള്ള നമ്മുടെ ഈയൊരു വെള്ളം ഒരു അഞ്ച് മിനിറ്റോളം തിളപ്പിച്ച് ഒരു മുക്കാൽ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് ആവുന്നത് ആവുന്നതുവരേക്കും തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ ഇങ്ങനെ നമ്മൾ തിളപ്പിച്ചെടുക്കുന്ന ഒരു വെള്ളം ഉപയോഗിച്ച് നമുക്ക് മുടി കഴുകാവുന്നതാണ് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് വെള്ളം തിളപ്പിച്ച് മുടി കഴുകുകയാണെങ്കിൽ മുടി പെട്ടെന്ന് നരക്കത്തില്ലാട്ടോ അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് മുടിക്കുള്ളില്ല അല്ലെങ്കിൽ മുടി നല്ലപോലെ കറുത്തതല്ലാന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് തിളപ്പിച്ചൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് മുടിയിൽ സ്പ്രേ ചെയ്ത് ചെറുതായിട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് സാധാരണ പോലെ കുളിക്കാവുന്നതാണ് നല്ലൊരു ഹെയർ സെറം കൂടിയാണ് കേട്ടോ ഇത് നല്ലപോലെ തിളപ്പിച്ച് ഏകദേശം ഒരു അര ഗ്ലാസ് ആകുന്നവരേക്കും പറ്റി വന്നിട്ട് ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കുന്നുണ്ട് ഇനി ഇതൊന്ന് തണുത്ത് കിട്ടണം ഒരുപാടൊന്നും തണുക്കരുത് കേട്ടോ നമുക്കൊരു ഇളം ചൂട് പരുവത്തിൽ വേണം അപ്പോഴാണ് നമുക്ക് നല്ലപോലെ ഹെയർ ഡൈ തയ്യാറാക്കി തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റുകയുള്ളു അപ്പോൾ നമ്മുടെ ഡൈ സെറ്റ് ചെയ്യാനുള്ള ഡെക്കോറേഷൻ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട് ഇനി നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഡൈ സെറ്റാക്കിയെടുക്കുന്നതെന്ന് നോക്കാം എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ ഇരുമ്പിൻ്റെ പാത്രത്തിൽ വേണം കേട്ടോ ഹെയർ ഹെർഡൈ തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിത് സ്ഥിരമായിട്ട് ഹെയർ ഡൈ തയ്യാറാക്കുന്ന പാത്രമാണ് അതിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഹെന്നാ പൗഡറാണ് കേട്ടോ നാച്ചുറൽ ആയിരിക്കണം ഹൺഡ്രഡ് പെർസെൻറ്റ് ആയിരിക്കണം അതുപോലെ തന്നെ ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയത് വേണം എടുക്കാനായിട്ട് അത് നമ്മുടെ മുടിയുടെ നീളത്തിനൊക്കെ അനുസരിച്ചെടുക്കാൻ ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഹെന്നാ പൗഡറാണ് എടുത്തേക്കുന്നത് ഒരു പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ പാക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ കാറ്റ് കയറാത്ത രീതിയിൽ എയർ എയർടൈറ്റായിട്ട് വേണം കേട്ടോ സൂക്ഷിക്കാനായിട്ട് ഇല്ലായെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം കിട്ടത്തില്ല ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കാത്താ പൗഡറാണ് കേട്ടോ അതും നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് ഓർഗാനിക് ആയിട്ടുള്ളത് തന്നെ നോക്കി വാങ്ങാനായിട്ട് ശ്രമിക്കണം ബ്യൂട്ടി പാർലറുകാരൊക്കെ ഹെയർ ഡൈ തയ്യാറാക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഈ ഒരു കാത്താ പൗഡർ ഇത് വെച്ചിട്ട് ഹെയർ ഡൈ ചെയ്യുന്ന വീഡിയോ നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന കേട്ടോ കാത്താ പൗഡർ എന്താണെന്നുള്ളത് അതൊരു മരത്തിൻ്റെ തൊലി പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ നീലാമ്പരി ഒക്കെ ഉപയോഗിക്കുമ്പം അലർജി പ്രോബ്ലം ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് പണ്ട് കാലം മുതലേ മുടി കറുപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഹെന്ന പൗഡർ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ നേർ പകുതി വേണം കാത്ത പൗഡർ എടുക്കാനായിട്ട് ഇപ്പം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം ഹെന്ന പൗഡർ എടുത്തതുകൊണ്ട് കൊണ്ട് ഒരു ടേബിൾ സ്പൂണാണോ കേട്ടോ കാത്ത പൗഡർ എടുത്തേക്കുന്നത് ഈ ഒരു പൗഡർ ഉപയോഗിച്ച് നിങ്ങൾ ഒരു പ്രാവശ്യം ഹെയർ ഡൈ ചെയ്ത് നോക്ക് ഒരുപാട് കാലം ആ ഒരു കറുപ്പ് നമ്മുടെ മുടിയിൽ നിലനിൽക്കുകയും ചെയ്യും ആദ്യ ഉപയോഗത്തിൽ തന്നെ നല്ല വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ ഇതുവരെയ്ക്കും നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡേ ഒക്കെ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടാത്തവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കണ്ണടച്ച് ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിക്കാവുന്നതാണ് അപ്പം എടുത്ത രണ്ട് പൗഡറും നല്ലപോലെ മിക്സ് ചെയ്ത് ഈവൻ ആയിട്ട് എടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു ലിക്വിഡ് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളൊല്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം ഈ ഒരു ഹെയർ ഡൈ നമുക്ക് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ് ഒട്ടും തന്നെ അലർജി പ്രോബ്ലമോ സൈഡ് എഫക്ട്സോ ഒന്നും ഉണ്ടാകത്തില്ല അതുപോലെ തന്നെ ആദ്യ ഉപയോഗത്തിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും വെറും അല്ല കേട്ടോ നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുമ്പം എത്ര പെർഫെക്റ്റ് ആയിട്ടാണോ നമ്മുടെ മുടി കിട്ടുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഡേ ഉപയോഗിച്ചാലും കിട്ടും കേട്ടോ ഇതേ ഇപ്പം നമ്മൾ കട്ടകളില്ലാത്ത രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇപ്പം നമ്മുടെ ഹെയർ ഹെയർഡേയുടെ കളർ വന്നിട്ട് ഒരു ചാണകപ്പച്ച കളറാണ് കേട്ടോ ഇനി നമ്മൾ ഒരു രാത്രി ഇത് സെറ്റ് സെറ്റാകാനായിട്ട് വെക്കുന്നുണ്ട് രാവിലെ നമ്മളിത് എടുത്ത് നോക്കുമ്പം നല്ലപോലെ ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടും എട്ട് മണിക്കൂറെങ്കിലും സെറ്റായി കിട്ടിയതിന് ശേഷം വേണം നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ഞാൻ പൊതുവേ രാത്രിയിൽ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് രാവിലെയാണ് കേട്ടോ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ പൊടികളെടുത്ത സമയത്ത് ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ടായിരുന്നത് ഞാനത് മറന്നുപോയതാണ് കേട്ടോ ഒരു പിഞ്ച് ഉപ്പും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം അപ്പം ഞാനിത് അവസാനമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് നിങ്ങൾ ഹെഡ് തയ്യാറാക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ പൊടികളെല്ലാം കൂടെ മിക്സ് ചെയ്യലോ ആ സമയത്ത് ഇതുപോലെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി ഇനി ഇത് അടച്ച് നമുക്ക് ഒരു രാത്രി സെറ്റാകാനായിട്ട് വെക്കാവുന്നതാണ് നമ്മൾ തയ്യാറാക്കിയെടുത്ത ഡിക്കോഷൻ ഡേ ബാലൻസ് ഉണ്ട് കേട്ടോ ഇത് ഞാൻ മുടി കഴുകാനായിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത് നമ്മൾ ഹെയർ ഹെയഡ് അപ്ലൈ ചെയ്തതിന് ശേഷം മുടി കഴുകാനായിട്ട് ഈ ഒരു വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കാലനരയൊക്കെ ഒഴിവാക്കാനായിട്ടും ഈ ഒരു വെള്ളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഞാനിത് വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞിരുന്നു എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ഇതേ ഇപ്പം നമ്മൾ രാത്രി മുഴുവൻ വെച്ചിട്ട് രാവിലെ നമ്മൾ ഹെയർ ഡൈ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ എത്ര നല്ല പോലെ ബ്ലാക്ക് കളറിലാണ് നമ്മുടെ ഹെയർ ഡേക്ക് കിട്ടിയിരിക്കുന്നതെന്ന് നോക്കിക്കേ നമ്മൾ ഹെയർ ഡേ സെറ്റാക്കിയ സമയത്തുണ്ടായിരുന്ന കളറും ഇപ്പോഴുള്ള കളറും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം എഫക്റ്റീവാണ് നമ്മുടെ ഹെയർ ഡൈ എന്നുള്ളത് നമ്മൾ പാർലറിലൊക്കെ ചെയ്യുന്ന അതേ പെർഫെക്ഷനിൽ തന്നെ നമുക്ക് ഹെയർ ഡൈ കിട്ടിയിട്ടുണ്ട് ഇനി ഒരു ഹെഡേ നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഒട്ടും തന്നെ എണ്ണമെഴുക്കില്ലാത്ത മുടിയിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഏകദേശം അര മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കാണിച്ച ആ ഡെക്കറേഷൻ ഉണ്ടല്ലോ അത് ഉപയോഗിച്ച് നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു ഹെഡേ നിങ്ങൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ഇല്ലെങ്കിൽ നിങ്ങളുടെ കൈ മുഴുവനും കറുപ്പ് കളറിലേക്ക് വരും അപ്പോൾ ഈ ഒരു ഹെഡേ അപ്ലൈ ചെയ്തിട്ട് എത്രത്തോളം യൂസ്ഫുൾ ആയി എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ വീണ്ടും അടിപൊളി വീഡിയോയിൽ കാണാം ബൈ ബൈ